ടി.പി. ചന്ദ്രശേഖർ വധക്കേസിലെ പ്രതികളെ പുറത്തുവിടാൻ നീക്കം നടത്തിയതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ വലങ്കൈ എന്നുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. ടി.പി. കേസിലെ പ്രതികൾക്ക് 20 വർഷം വരെ ശിക്ഷാ ഇളവൊന്നും പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിരിക്കെ ടി.പി. കേസിലെ 4 മുതൽ 6 വരെയുള്ള പ്രതികളെ, അതായത് ടി.കെ. രജീഷ്, ഷാഫി, അണ്ണൻ സിജിത്ത് എന്നീ പ്രതികളെ പുറത്തുവിടാൻ അല്ലെങ്കിൽ ഇവരെ പുറത്ത് വിട്ടയക്കാൻ വഴിവിട്ട നീക്കം നടത്തിയത് CPM സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് വൻ രാഷ്ട്രീയ നീക്കം തന്നെയാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു ഉപദേശക സമിതിയുണ്ട്. ആ സമിതിയിൽ ഉൾപ്പെട്ട അംഗമാണ് പി ജയരാജൻ. ഈ ഉപദേശക സമിതിയാണ് നിലവിൽ 56 പേരുടെ പട്ടിക തയ്യാറാക്കിയത്. അതായത് പി ജയരാജൻ ഉൾപ്പെട്ട കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഉപദേശക സമിതിയാണ് സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതിന് തയ്യാറാക്കിയ 56 പേരുടെ പട്ടികയിൽ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ 3 പ്രതികളെ കൂടി ഉൾപ്പെടുത്തിയതെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് ടി.പി. ചന്ദ്രശേഖർ വധക്കേസിൽ പാർട്ടിയുടെ നിർണായകമായ ഇടപെടലുണ്ടെന്ന് തെളിയിക്കുന്ന വ്യക്തമായ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഇരുചെവി അറിയാതെ ഈ കൊടും കുറ്റവാളികൾ പുറത്തു വരുമായിരുന്നു. എന്നാൽ ഈ ശിക്ഷാ അളവിന് മുന്നോടിയായി പ്രതികളുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് jail superintendent Kannur city police കമ്മീഷണർക്ക് ഒരു കത്ത് നൽകിയതോടെയാണ് സംഭവം വിവാദമാകുന്നത്. അതായത് 20 വർഷം വരെ ശിക്ഷാ ഇളവില്ലാതെ ജീവപര്യന്തം കഠിന തടവിന് ഹൈക്കോടതി ശിക്ഷിച്ച തടവുകാരെ പുറത്തയക്കാനുള്ള നീക്കമാണ് നടന്നു എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചതായിട്ടാണ് ജയിൽ വകുപ്പിന്റെ വിശദീകരണം പോലും പുറത്തു വന്നത്. അതായത് 10 വർഷം ജയിലിൽ കിടന്നവരെന്ന നിലയിൽ പട്ടികയിൽ ടി.പി. കേസ് പ്രതികൾ സ്വാഭാവികമായി ഉൾപ്പെടുകയായിരുന്നുവെന്നും ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുത് എന്ന ഹൈക്കോടതി ഉത്തരവ് ജയിൽ സൂപ്രണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല എന്നുമാണ് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ പറഞ്ഞത്. അതായത് 2016 മുതൽ പി ജയരാജൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉപദേശക സമിതിയിലുണ്ട്. ജയിലിന്റെ നടത്തിപ്പുമായും തടവ് പുള്ളികളുടെ മോചനം, ജയിൽ മാറ്റം തുടങ്ങിയ കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങൾ തീരുമാനിക്കുന്നത് തന്നെ ജയരാജൻ ഉൾപ്പെട്ട ജയിൽ ഉപദേശക സമിതിയാണ്. ജയിൽ DGP ചെയർമാനായുള്ള സമിതിയിൽ ജില്ലാ സെക്ഷൻ ജഡ്ജി, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവരാണ് ഔദ്യോഗികമായിട്ടുള്ള അംഗങ്ങളായുള്ളത്. അതേസമയം 2012 മെയ് 4-നാണ് RMP സ്ഥാപക നേതാവ് ടി.പി. ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയത്. ഇതിന് പിന്നാലെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. CPM-ൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടിയുണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് CPM-കാരെ പ്രതികൾ കൊലപാതകം നടത്തിയെന്നാണ് കേസ്. അതായത് അഭിപ്രായം പറഞ്ഞതിനാണ് ചന്ദ്രശേഖരനെ പാർട്ടി ആലോചിച്ച് വെട്ടിക്കൊന്നത്. 5 മാസം നീണ്ടുനിന്ന വാദമാണ് കോടതിയിൽ നടന്നതും. അഭിഭാഷകർ നല്ല രീതിയിൽ ഈ കേസ് കൈകാര്യം ചെയ്യുകയായിരുന്നു. അതായത് ഞങ്ങൾ നടത്തിയ പോരാട്ടത്തിന്റെ വിജയമെന്നാണ് ടി.പിയുടെ ഭാര്യ KK Rama പോലും പറഞ്ഞത്. CPM തന്നെയാണ് ഇതിനകത്ത് പ്രതിയെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞുവെന്നും KK Krishnan അക്കാലത്ത് ഏരിയ കമ്മിറ്റി അംഗമാണെന്നും അവരും കൂടി പ്രതിയാകുന്നതോടെ പാർട്ടി നേതൃത്വത്തിന്റെ പങ്ക് പുറത്തു വരികയാണെന്നുമാണ് അന്ന് KK Rama പറഞ്ഞത്. വലിയ സാമ്പത്തിക സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ ഈ കേസിനുണ്ടായിരുന്നു.
കഴിഞ്ഞ 5 മാസവും കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഭാസ്കരൻ മാഷ് ഇവിടെ വന്ന് സ്ഥിരമായിട്ട് ഈ കേസിന്റെ മേൽനോട്ടം വഹിക്കുമായിരുന്നു എന്നാണ് കെ കെ രമ വ്യക്തമാക്കിയത്. അതായത് പാർട്ടിയാണ് കേസ് മൊത്തം നടത്തിയത്, കൊലയാളികൾക്കായുള്ള കേസും പാർട്ടിയാണ് നടത്തുന്നത്. ഇപ്പോൾ ടി.പി കേസിലെ പ്രതികളെ ശിക്ഷിച്ചപ്പോൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന നീതി എന്നായിരുന്നു രമ വ്യക്തമാക്കിയതും. ഇനി ഇതുപോലുള്ള കൊലപാതകം നമ്മുടെ നാട്ടിൽ നടക്കരുതെന്നും അഭിപ്രായം പറഞ്ഞതിന് മനുഷ്യനെ വെട്ടിക്കൊല്ലുന്നത് അവസാനിപ്പിക്കണമെന്നും ഇത്തരത്തിൽ നാട്ടിൽ നീതി നടപ്പാക്കണമെന്നുമാണ് രമ വ്യക്തമാക്കിയതും. ഇത്തരത്തിലൊരു നീതി നടപ്പാക്കണമെന്നായിരുന്നു അന്ന് രമ വ്യക്തമാക്കിയതും. News desk Karma News.